തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള കാട്ടുവള്ളി ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലെ സപ്താഹയജ്ഞത്തിന്റെ സമാപനത്തോടനുബന്ധിച്ച് ആർ എസ് എസിന്റെ ഗണഗീതം പാടിയെന്നാരോപിച്ച് പരാതിയുമായി ഒരു കൂട്ടം ഭക്തർ രംഗത്ത്. പോലീസിനും ദേവസ്വം ബോർഡ് അധികൃതർക്കുമാണ് പരാതി നൽകിയത്.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ മാവേലിക്കര ഗ്രൂപ്പിൽ തട്ടാരമ്പലം സബ് ഗ്രൂപ്പിൽ ഉൾപ്പെടുന്ന കാട്ടുവള്ളി ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ സപ്താഹയജ്ഞത്തിന്റെ സമാപനത്തോടനുബന്ധിച്ച് നടത്തിയ ഭജനയിൽ ആർ എസ് എസിന്റെ ഗണഗീതം പാടിയെന്ന് ആരോപിച്ച് പ്രദേശത്തെ ഒരു കൂട്ടം ഭക്തർ പോലീസിനും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അധികൃതർക്കും പരാതി നൽകി. Mavelikkara S H O, Thiruvithamkoor Devaswom Board president, Devaswom commissioner, Devaswom Board ombudsman, Mavelikkara Devaswom Board assistant commissioner, Harippad Devaswom deputy commissioner എന്നിവർക്കാണ് പരാതി നൽകിയത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളിൽ രാഷ്ട്രീയ പാർട്ടികളുടെയോ സംഘടനകളുടെയോ പരിപാടികൾ നടത്തുന്നതും ഗാനങ്ങൾ ആലപിക്കുന്നതും കൊടിതോരണങ്ങൾ കെട്ടുന്നതും നിർത്തലാക്കിക്കൊണ്ടുള്ള ഹൈക്കോടതിയുടെ വിധി നിലനിൽക്കെയാണ് ഗുരുതരമായ ലംഘനം നടത്തിയിരിക്കുന്നതെന്ന് ഭക്തർ പരാതിയിൽ പറയുന്നു. Sarath Kumar S, Biju V, Gopalakrishnan R, Vatsala, Vasantha, Rajani, Vijayan, Sudheesh, Krishnaraj, Sunilkumar എന്നിവരാണ് പരാതി ഒപ്പിട്ട് നൽകിയിരിക്കുന്നത്. C D net news, Mavelikkara.